അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, നിങ്ങളുടെ കമൻറ്റൊക്കെ വായിച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നിട്ടോ. എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്ന ഒരുപാട് മെസ്സേജുകൾ കണ്ടപ്പോൾ മനസ്സ് വല്ലാതെ അങ്ങോട്ട് വേദനിച്ചു. റബ്ബേ, എന്നെ സ്നേഹിക്കുന്ന എത്രയോ പേരുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നീ തീർത്ത് കൊടുക്ക് റഹ്മാനെ. അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാമല്ലേ? എന്തൊക്കെ തന്നെയാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും നമുക്ക് ചെറിയൊരു പനി, തലവേദന, ജലദോഷം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കാനും ഇതിനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ആരൊക്കെയോ ഉള്ള പോലെ തോന്നുകയാണ്. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പ്രതിഫലം നൽകട്ടെ. ആമീൻ. എന്നാലും അൽഹംദുലില്ലാ ഏറെക്കുറെ സുഖമായിക്കണം കേട്ടോ. പനിയൊക്കെ സുഖമായി. പിന്നെ ശബ്ദത്തിനൊരു പ്രശ്നമുണ്ട് കുറച്ചും കൂടി. അത് മെഡിസിൻ കഴിക്കണമൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് 2 ദിവസം കൊണ്ടൊക്കെ റെഡി ആവുമെന്ന് വിചാരിക്കുന്നു. എന്നാലും അള്ളാഹു നമുക്ക് ഇത്രയധികം ആരോഗ്യം തരുന്നു. അതിനിടയിൽ ചെറിയൊരു പനി വരുമ്പോഴത്തേന് ശരിക്കും നമുക്ക് ഇങ്ങോട്ട് സഹിക്കാൻ പറ്റാത്ത പോലെ തോന്നും. എന്നാലും അള്ളാഹു കാരുണ്യവാനാണല്ലോ അല്ലേ, കരുണാനിധിയുമാണ്. നമ്മുടെ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് ഷിഫയാക്കി തരട്ടെ. അതുപോലെ തന്നെ ഷുഗർ ഒന്ന് ചെക്ക് ചെയ്തു കേട്ടോ. രാവിലെ ഫാസ്റ്റിങ്ങിൽ തന്നെ 260 എന്തോ ഉണ്ട്, 260ഒക്കെ ഉണ്ട്. അപ്പോൾ മെഡിസിനൊക്കെ ഞാൻ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുകയാണ്. ഇതുവരെ കുടിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കട്ടോ ഇൻഷാ അല്ലാഹ്. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ഹംദ, അതെ, അറബിയുടെ പൊന്നുമോൾ, അവൾ വീണ്ടും തൻ്റെ പഴയ രോഗത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. കാരണം മറ്റൊന്നുമല്ല, അവൾ വളരെയധികം വീണ്ടും വിഷമിക്കുന്നുണ്ട്. എന്നാൽ ഡോക്ടറുടെ നിർദ്ദേശം അതായിരുന്നു, അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ അവളുടെ കൂടെ എപ്പോഴും കെയറിങ്ങിന് വേണ്ടി നിൽക്കണം. അത് അത്യാവശ്യമാണെങ്കിൽ മാത്രമേ ഹംദ തിരിച്ചു വരികയുള്ളൂ. അല്ലാത്ത പക്ഷം അവൾ അസുഖബാധിതയായി മറ്റൊരു ലോകത്തേക്ക് യാത്രയാകും. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മകളെ തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ അതിനുവേണ്ടി കൂടെ നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. ഡോക്ടറുടെ ആ ചോദ്യത്തിന് മുമ്പിൽ ഷക്കീല അറബിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ തന്നെ പറഞ്ഞു, ഞാനാണ് ഏറ്റവും ബെസ്റ്റ് അവളെ നോക്കാൻ സുരക്ഷിതം. പക്ഷേ അറബി അതിന് സമ്മതിച്ചില്ല. ഷക്കീല, നീ നോക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്രാവശ്യം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തപ്പോൾ കൊണ്ടുപോയത്. പക്ഷേ എൻ്റെ കുട്ടി വീണ്ടും പഴയ രീതിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഒരിക്കലും നീ അതിന് യോഗ്യയല്ല. ദേ, നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്? പിന്നെ ആരാണ് ഇതിന് യോഗ്യ? അവൾ ദേഷ്യത്തോടെയാണ് അത് പറഞ്ഞത്. പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റു.
അതെ, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എന്നോട് കൂടി ചോദിക്കണം. നിങ്ങളുടെ ഇഷ്ടം മാത്രം നടക്കില്ല. എന്നാൽ പെട്ടെന്ന് അറബി പറഞ്ഞത് ഇങ്ങനെയാണ്, ആരുടെയും തീരുമാനമല്ല, എൻ്റെ കുട്ടി എന്താണ് ആവശ്യപ്പെടുന്നത് അത് ഞാൻ അവൾക്ക് കൊടുക്കും. അവൾക്ക് അതാണ് ഞാൻ എത്തിച്ചു കൊടുക്കുക. അവൾ ആഗ്രഹിക്കുന്നത് എന്താ അത്. അറബി ഒട്ടും ഭയമില്ലാതെയാണ് അത് പറഞ്ഞത്. എന്നാൽ അറബിച്ച്, അതെ, അങ്ങനെ അങ്ങ് നിങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങനെ കൊടുക്കാനും പറ്റില്ല. എനിക്ക് കൂടി അവകാശമുള്ള മകളാണത്. അവൾ എൻ്റെയും കൂടി മകളാണ്. ഷക്കീല, നീ ആവശ്യമില്ലാത്തതിൽ ഇടപെടരുത്. ഇതൊരിക്കലും നീ ഇടപെടേണ്ട ഒരു ആവശ്യമില്ല ഇതിൽ. അവളുടെ ബാപ്പയായിട്ട് ഞാനിന്ന് ജീവിച്ചിരിപ്പുണ്ട്. എൻ്റെ കുട്ടിയുടെ ഇഷ്ടം ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഞാനത് ചെയ്തു കൊടുക്കും. അവൾക്ക് ഏത് രീതിയിലുള്ള ജീവിതമാണ് ഇഷ്ടം അതവൾ പറയുന്നതനുസരിച്ച് ഞാനത് അവൾക്ക് എത്തിച്ചു കൊടുക്കും. മോളുടെ ഓരോ അനാശാസ്യ പ്രവർത്തനങ്ങൾ, ഓരോ തെറ്റുകൾ ചെയ്ത് കൂട്ടുക, എന്തൊക്കെയാണ് അതിനൊക്കെ ബാപ്പ കൂട്ട്. നീ മിണ്ടരുത്. എൻ്റെ കുട്ടി ഒരു തെറ്റും ചെയ്തതായിട്ട് ദാ ഇതിലില്ല. ഇത് കണ്ടോ ഈ ലിസ്റ്റ്, ഇതിലൊന്നുമേ ഇല്ല, ഒന്നും. ഇത് വളരെയധികം എൻ്റെ കുട്ടി സേഫ്റ്റിയാണ്, ഒന്നും ഇതിൽ സംഭവിച്ചിട്ടില്ല. അവളുടെ ബ്ലഡ് ചെക്കപ്പ് എല്ലാം കഴിഞ്ഞു, ബോഡി ചെക്കപ്പ്. ഇപ്പോഴും എൻ്റെ കുട്ടിക്ക് ഒന്നും സംഭവിക്കാത്ത കുട്ടിയാണ്. നീ എന്തൊക്കെയാണ് പറഞ്ഞത്? ഗർഭിണിയായി, അങ്ങനെയായി, ഇങ്ങനെയായി, മാനം കളഞ്ഞു, എന്തൊക്കെ. ഇനി ഒരിക്കൽ പോലും നിന്റെ വാക്ക് ഞാൻ വിശ്വസിക്കില്ല. അറബി ഉറച്ച മനസ്സോടെയാണ് അത് പറഞ്ഞത്. എന്തായാലും എനിക്കിപ്പോൾ എന്ത്, നിങ്ങൾക്ക് എന്ത് തന്നെ ആയാലും. നാണമില്ലല്ലോ മനുഷ്യ നിങ്ങൾക്കൊന്നും. എന്താടി എനിക്ക് നാണം? എന്തിൻ്റെ പേരിലാണ് നീ ഇങ്ങനെ പറയുന്നത്? എനിക്കറിയാം നിങ്ങളുടെ ഉള്ളിരിപ്പൊക്കെ എന്താന്നുള്ളത്. അവള് വെറും അഭിനയക്കാരി, ബോധം കെട്ട് കെടുക്കുക, ഇടയ്ക്ക് ബോധം മറയുക, അതൊക്കെ വെറും അഭിനയമാണ്. അല്ലാതെ ഒരിക്കൽ പോലും സ്വബോധത്തിൽ അവള് അങ്ങനെ പറയൂലല്ലോ. അങ്ങനെ ആയാലല്ലേ പെട്ടെന്ന് അവളുടെ ആഗ്രഹങ്ങളൊക്കെ. എന്താ വിളവത്തി സാധനം. എടി, എൻ്റെ കുട്ടിയെ കൊണ്ട് നീ അങ്ങനെ പറഞ്ഞു പോരുത്. എൻ്റെ കുട്ടി ഇന്ന് അബോധാവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. നീ ഒന്ന് ചെന്ന് നോക്ക്. അബോധാവസ്ഥ എന്നെ പഠിപ്പിക്കണ്ട നിങ്ങൾ. അഭിനയത്തിന് ഒന്നാം റാങ്ക് കിട്ടും അവൾക്ക്. അവൾക്കിപ്പോൾ ഇഷ്ടം എന്താ, ഓൾ ആ ചെക്കനെ കൊണ്ടുവന്ന് അവൻ്റെ കൂടെ ഇങ്ങനെ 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 മുട്ടി ഉരുമി ഈ കിടക്കണം, ഇരിക്കണം, നടക്കണം, അതൊക്കെയാണ് ഓളെ ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ എന്താ, എൻ്റെ മോളാണത്, ഞാനത് ഹലാലാക്കി കൊടുക്കാനും എനിക്ക് പ്രയാസമില്ല. അത് കേട്ട് ശരിക്കും അറബിച്ച് ഞെട്ടിപ്പോയി. അയ്യേ നാണക്കേട്, ഒരു മലയാളി ചെക്കനെ അറബി പെണ്ണിനെയും കൊണ്ട് കെട്ടിച്ച് നിങ്ങൾ ഈ ഒരു കുടുംബത്തിന് മാനം നഷ്ടപ്പെടുത്തരുത്. ഷക്കീല, കേറിപ്പോടി. അറബി അല്പം സ്ട്രോങ് ആയിരുന്നു. തൻ്റെ മകൾ ഹംദയുടെ അരികിലേക്ക് പോയി. മോളെ ഹംദ. ഇല്ല, അവൾക്ക് ഇടക്കൊന്ന് ഓർമ്മ വന്നു, പിന്നെയും അത് പഴയപടിയായി. നിങ്ങൾ നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ കൗൺസിലിങ്ങിലൂടെ അല്ലെങ്കിൽ ഈ ഒരു നല്ല കൗൺസിലിങ്ങിലൂടെയൊക്കെ ശരിയാക്കി എടുക്കാൻ കഴിയുള്ളൂ. എന്തായാലും അവളോട് നിങ്ങൾ ചോദിക്കണം മോൾക്ക് എന്താണ് മോൾ ആഗ്രഹിക്കുന്നതെന്ന്, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യണം കേട്ടോ. ഡോക്ടറുടെ നിർദ്ദേശം അതായിരുന്നു. എന്നാൽ ഈ സമയം അതാ സജീറിൻ്റെ റൂമിൽ ശരിക്കും സങ്കടപ്പെട്ടിരിക്കുകയാണ് അവൻ. എടാ കഴിയുന്നില്ലടാ, എനിക്ക് ദിവസങ്ങൾ കഴിയുന്നില്ല. ഹംദയെ അവർ കൊല്ലുടാ, എനിക്ക് ഉറപ്പുണ്ട് കൊല്ലും. എടാ നീ എന്തേ പറയുന്നത്? അറബി വീട്ടിലെ മോളാണ്, നമ്മളൊക്കെ അവളെ രക്ഷിക്കാൻ പോവുക അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കണ കേസല്ലല്ലോ. എടാ അല്ലടാ, നീ എന്തിപ്പോ ആ കുട്ടി എത്രമാത്രം. എൻ്റെ ബാഗിലൊരു സാധനമുണ്ട്, അത് വായിച്ചാൽ നീ പോലും സങ്കടപ്പെടും. എന്താണെടാ അത്? അപ്പോൾ തന്നെ ആ ഡയറി എടുത്ത് അതാ അജ്മൽ സാർ അവനെ കാണിക്കുന്നു. എന്താടാ ഇത്? എത്ര മനോഹരമായ കൈപ്പടയിലാണ് എഴുതിയിരിക്കുന്നത്. എടാ ഇത് ഫുൾ ഇംഗ്ലീഷിലാണല്ലോ. ഇംഗ്ലീഷാണെങ്കിൽ വായിച്ചു നോക്ക്. ഇടയിലിടെ അറബിയും ഉണ്ട് ഇംഗ്ലീഷും ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്ക്. സത്യം പറഞ്ഞാൽ വളരെയധികം വിഷമകരമായ. എടാ എന്തത് സത്യത്തിൽ വായിച്ചിട്ടില്ല, ഒന്ന് രണ്ട് പേജ് വായിച്ചപ്പോഴേക്ക് എന്തത്, ഇത് എവിടെ സ്ഥലം? അതേടാ, അവളെ ഞാൻ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, പക്ഷെ അതിനിടയിൽ എന്താ ചെയ്യാ? എടാ പാവം, ഇത്രക്കും വേദനാജനകമായ ആ കുട്ടി അനുഭവിക്കുന്നുണ്ടോ? ഇപ്പോൾ ഹോസ്പിറ്റലിലാണോ എന്തോ അറിയില്ല, വീട്ടിൽ തടങ്കലിൽ തന്നെയാണ്. ഇതാണ് സ്ഥിതി. ഇത് അറബിയുടെ കൈകളിലോ അല്ലെങ്കിൽ ഡോക്ടറുടെ കൈകളിലോ ഏൽപ്പിക്കണം. എങ്കിൽ മാത്രമേ അവളുടെ ആ ഒരു ജീവിതത്തിൽ അനുഭവിച്ച വേദനകൾക്ക് ഒരു പകരമാവുകയുള്ളൂ. എന്തു തന്നെയാലും തിരിച്ചൊന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അറബിയാണ് എന്നെ ആട്ടി ഓടിച്ചത്. അതുകൊണ്ട് ഒരിക്കൽ പോലും ആ കൊട്ടാരത്തിലേക്ക് പ്രവേശനമില്ല. അതെ, ഞാൻ ഇഴഞ്ഞിഴഞ്ഞായിരുന്നു അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. ഒരിക്കൽ പോലും എനിക്ക് ഇനിയൊരിക്കലും അവളെ കാണാൻ കഴിയില്ല, ഒരു തിരിച്ചുവരവില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഹംദ, അവൾ ശിക്ഷിക്കപ്പെടാൻ പാടില്ല, അവളെ രക്ഷിക്കണം എനിക്ക് എങ്ങനെയെങ്കിലും. ഒരു എളാമ എന്ന് പറഞ്ഞൊരു സ്ത്രീയുണ്ട് അവിടെ. എടാ സജീറെ, ആ ഒരു എളാമ എന്ന് പറഞ്ഞ സ്ത്രീ ചില്ലറക്കാരിയല്ലടാ, അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അവളുടെ ഉമ്മയുടെ പേരിൽ ഒരുപാട് സ്വത്തുക്കളുണ്ടത്രേ. അതിനു വേണ്ടിയിട്ടാണ് ഇവൾ എന്തെങ്കിലും കാട്ടിയിട്ട്. പക്ഷേ ഇവളൊരിക്കലും അത് കൊല്ലുകയല്ല ചെയ്യുന്നത്, കൊല്ലാക്കൊല ചെയ്ത് പകുതി ജീവനായിട്ടെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആവുമ്പോൾ അതിൻ്റെ അവകാശം ഒക്കെ ഇവൾക്ക് എടുക്കുകയും ചെയ്യാം. അവളെ നോക്കി എന്നുള്ള രീതിയിലും വേറെയൊക്കെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഒരാൾക്കും ഒന്നും കൊടുക്കാൻ അവർ സമ്മതിക്കില്ല. അറബിച്ചിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാന്ന് വെച്ചാൽ കുറച്ച് പ്രയാസം തന്നെയാണ്. എടാ നമ്മളെന്താ ചെയ്യുക, നമ്മളെ തല പോണ കേസാണ് കേട്ടോ. ഈ അതിലൊന്നും ചെന്ന് ചാടല്ലേ. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ആയാലും നിനക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താ, അതങ്ങനെയാണ് പോയിക്കോളും. നിനക്ക് നാട്ടിലേക്ക് പോണ്ടേ? നിന്റെ ഉമ്മ എന്നെ വിളിച്ചിരുന്നു കല്യാണത്തിനെ കുറിച്ചൊക്കെ പറയുവാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നു മോനെ, എടാ ഇതൊന്ന് തീരുമാനമാവട്ടെ. ഈ ഒരു അവസ്ഥയിൽ നമ്മളാണെങ്കിലോ. ഹോ, അതെ, കണ്ണു തുറന്നാലും കണ്ണടച്ചാലും ഹംദയാണ് അജ്മലിൻ്റെ മനസ്സിൽ. പഠിച്ചോനെ, എന്തൊരു ലഹരിയാണത് റബ്ബേ. എത്രയോ ആളുകളൊക്കെ ഞാൻ രക്ഷിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു ഭ്രാന്ത് എനിക്കറിയുന്നില്ല. ഹംദ അവളെ എന്തെങ്കിലും ചെയ്യും, അതിനു മുമ്പ് രക്ഷിക്കണമെന്നൊരു തോന്നൽ എനിക്ക് വരികയാണ് റബ്ബേ. അല്ലാ, എന്താണെന്നറിയില്ല, ആ മുഖം ഇങ്ങനെ മനസ്സിലേക്ക് തെളിഞ്ഞു വരികയാണ്. അജ്മൽ എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ, എനിക്കാരുമില്ല. ആ ഒരു വാക്കുകൾ അവൻ്റെ ചെവിയിൽ അങ്ങനെ മുഴങ്ങാണ്. റബ്ബേ, ഞാൻ എന്താ റബ്ബേ ചെയ്യാ? എനിക്ക് ആ വീട്ടിലേക്ക് ഇനി ഒരിക്കലും തിരിച്ച് പോരാൻ കഴിയില്ലല്ലോ റബ്ബേ, ഞാൻ എന്ത് ചെയ്യും റഹ്മാനെ. അല്ലാ, ആ കുട്ടി എന്നോട് കേണപേക്ഷിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും അവരുടെ വീട്ടിലകത്തേക്ക് കയറിപ്പറ്റാൻ സാധിക്കില്ല. ചുറ്റുഭാഗത്തും CCTV ക്യാമറകൾ വളരെയധികം ഉയരത്തിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് അവളെ കണ്ടൊന്ന് സമാധാനിപ്പിക്കാമായിരുന്നു റബ്ബേ. പക്ഷേ അതൊന്നും നടക്കണ കേസല്ലല്ലോ. അതൊക്കെ എന്തൊക്കെ തന്നെയാലും ബുദ്ധിമുട്ടായിരിക്കും റബ്ബേ. ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. സത്യം പറഞ്ഞാൽ അജ്മൽ അവന് ഹംദയെ വല്ലാണ്ടങ്ങ് മനസ്സിലേക്ക് കയറിപ്പോന്നിരുന്നു. റബ്ബേ, എടാ ഭക്ഷണം കഴിക്ക്. കൂട്ടുകാരൻ്റെ വാക്കുകൾ. വേണ്ടടാ, എന്താടാ ഒരു പെണ്ണങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് നീ കാലാകാലം അവളെ. അറബികളാണ് മോനെ, നമ്മളെ ഭാഗത്ത് നിന്ന് തെറ്റ് പറ്റി കഴിഞ്ഞാലേ പിന്നെ വെറുതെ വിടില്ലട്ടോ. നീ വേണ്ടാത്ത നിൽക്കണ്ട. അല്ലടാ, അത് ഹംദ പാവാണടാ, പാവം കുട്ടിയാണ്. ആ കുട്ടീനെ അവർ കൊല്ലും, എനിക്ക് നന്നായിട്ടറിയാം. എന്താ അജ്മൽ നീ ഇങ്ങനെ കരയുന്നത്? നീ ഇങ്ങനെ അല്ലായിരുന്നല്ലോ. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അവന് കണ്ണീരായിരുന്നു. എടാ എന്തെന്നറിയില്ല, മനസ്സ് വല്ലാതെ വിങ്ങിപ്പൊട്ടുകയാണ് എനിക്ക്. എന്താ അജ്മലെ നീ ഇങ്ങനെ എല്ലാവരെയും ആശ്വസിപ്പിച്ചിരുന്ന ആളായിരുന്നു, നീ എന്താ ഇപ്പൊ പിടിച്ചിങ്ങനെ? ഒരിക്കൽ പോലും നീ അങ്ങനെ ചെയ്യരുത് കേട്ടോ. എന്താണ് ഒരു സുഖമില്ലാത്ത കുട്ടിയെ നോക്കിയെന്ന് വിചാരിച്ച് കാലാകാലം അവളുടെ എന്താന്നില്ലേ? അല്ല അതെടാ, അതുകൊണ്ടല്ല, എനിക്ക് വല്ലാത്തൊരു സങ്കടമാണ്. അവൾക്ക് എന്തേ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ്. ഒന്നും പറ്റരുത്, പാവം പെൺകുട്ടിയാണ്. ഉമ്മയില്ല, സഹോദരനില്ല, ഉപ്പ അറിയില്ല. പക്ഷെ എളാമയുടെ പീഡനങ്ങൾ അത് ഏൽക്കേണ്ടി വന്ന ഒരേ ഒരു പെൺകുട്ടിയാണ് അവൾ സത്യമായിട്ടും.
അവളെ രക്ഷിക്കണടാ, എനിക്ക് അവളെ രക്ഷിക്കണം. എന്താ എൻ്റെ പൊന്നു ചെക്ക നീ പറയുന്നത്? അതെ, എനിക്ക് രക്ഷിക്കണം. അവളെ രക്ഷിക്കാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. എൻ്റെ പൊന്നാരെ, എൻ്റെ റബ്ബേ, അറബി വീട്ടിൽ നിന്ന് ചീത്ത പറഞ്ഞ് ഇറക്കി വിട്ടിക്കണമെങ്കിൽ പിന്നെ ആരെങ്കിലും നിന്നെ അങ്ങോട്ട് കയറ്റുമോ? എന്താ നിന്റെ അവസ്ഥ? നീ ഒന്ന് മാറി ചിന്തിച്ചേ, വേഗം ജോലിയിലേക്കൊക്കെ വേറെ പ്രവേശിക്കാം. എടാ, എല്ലാത്തിനും ഞാൻ തയ്യാറാണ്, പക്ഷേ ഹംദ അതെൻ്റെ സിരകളിലൊക്കെ കയറിപ്പോയി, എന്തെന്നറിയില്ല. അവളെ നീ നിന്റെ പെങ്ങളെ രീതിയിലാണോ അവളെ കാണുന്നത്? എടാ, ദുനിയാവില് എല്ലാം പെങ്ങന്മാരായ പറ്റുമോ? ഒരു പെണ്ണും വേണ്ടേ? ആഹാ, അപ്പം അത് മനസ്സിലായി, നിന്റെ മനസ്സിലേക്ക് അവളങ്ങ് കയറി കൂടിക്കണേ. ഞാൻ വിചാരിച്ചു മുഹ്സിനെ കൊണ്ട് നടന്ന പോലൊക്കെയാണെന്ന്. അല്ലടാ, മുഹ്സിനെ ഞാൻ അത്രക്കും ശ്രദ്ധിച്ചായിരുന്നു കൊണ്ട് നടന്നിരുന്നത്, മറ്റൊരുത്തൻ്റെ ഭാര്യയാണ്. പക്ഷേ ഹംദ അതല്ല, ആരാരുമില്ലാത്തൊരു പെൺകുട്ടിയാണ് അവള്. അവളെ രക്ഷിക്കാതെ എനിക്കൊരു സമാധാനമില്ലടാ. സജീറും അവൻ്റെ ദുഃഖത്തിൽ പങ്കു ചേർന്നിട. വിഷമിക്കണ്ട, നമുക്ക് നേരം വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാക്കാം, നീ വിഷമിക്കല്ലേ. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനും ശരിക്കും സങ്കടായി. റബ്ബേ, മോനെ, എടാ നീ തീക്കളുണ്ടോ കളിക്കുന്നത്? ഒരിക്കലും അറബി കുട്ടികളൊന്നും ആരും മോഹിക്കൂല. മോഹിച്ചില്ലെങ്കിലും എടാ, എനിക്ക് കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, അവളുടെ അസുഖം മാറി അവൾ സുരക്ഷിതമായിരിക്കണം, അവളുടെ കാലുകൊണ്ട് അവൾ നടക്കണം, അവളുടെ ബുദ്ധി ഉപയോഗിച്ച് അവളെല്ലാം ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം ഞാൻ ചോദിക്കും, പെണ്ണെ ഹംദ, മോൾക്ക് എന്താണ് ആഗ്രഹം? എങ്ങനെ ജീവിക്കാനാണ് മോൾക്ക് ആഗ്രഹം? അവളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അതിനു വേണ്ടി വിട്ടുകൊടുക്കും. പക്ഷെ അതിനു മുമ്പ് ഞാൻ ഏറ്റൊരു കർത്തവ്യമുണ്ട്, അവളുടെ അസുഖം ഭേദമാക്കുക എന്നുള്ളത്. അത് ഞാൻ ചെയ്യും, അതുറപ്പാണ്. ഇൻഷാ അല്ലാ, അത് എത്രയൊക്കെ തന്നെ റിസ്ക് എടുക്കേണ്ടി വന്നാലും. അജ്മൽ, നീ ജീവൻ പണയം വെച്ച് കളിക്കരുത് കേട്ടോ. ഇല്ല ഇല്ലടാ, ഇതെനിക്ക് അത്രക്കും എൻ്റെ മനസ്സിൽ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ച ഒരു സംഭവമാണിത്. എന്നാൽ ഈ സമയം ഹംദ ബാപ്പയോട് അതിരുവിട്ടുകൊണ്ട് നിൽക്കുകയാണ്. മോളെ, ബാബാ അജ്മൽ, ബാബാ അജ്മൽ, മോളെ, ഇൻഷാ അല്ലാ അത് അവനെത്ര മൂലയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഞാനവനെ കണ്ടുപിടിച്ച് കൊണ്ട് തരൂട്ടോ. കുഴപ്പമില്ലല്ലോ, ഹാപ്പി അല്ലേ? ഉപ്പ, അത് മാത്രം മതി. അജ്മൽ എൻ്റെ കൂടെ ഉണ്ടായാലും മതി, എൻ്റെ ജീവിതം ഹാപ്പിയാകും സത്യമായിട്ടും. മോളെ, ഇൻഷാ അല്ലാ അവൻ ഇന്ന് മുതലേ ഞാൻ തിരയാൻ ആരംഭിക്കുകയാണ്. അതുവരേക്കും കുട്ടി നല്ല രീതിയിൽ ഇവിടെ കിടക്കണം കേട്ടോ. ഒരു പ്രശ്നങ്ങളും കുഴപ്പമൊന്നുമില്ലാതെ ഇൻഷാ അല്ലാ എൻ്റെ പൊന്നു മോൾ വിചാരിച്ചത് ഞാൻ നേടിത്തരും, അതുറപ്പാണ്. എൻ്റെ മോള് ഇനിയും കണ്ണീര് കുടിക്കാൻ പാടില്ല. നല്ല രീതിയിൽ നല്ല കുട്ടിയെ ഇവിടെ കിടക്ക്. ഇൻഷാ അല്ലാ ഞാൻ ഉമ്മയൊക്കെ കണ്ടുപിടിച്ച് വരാട്ടോ. അറബി മകളെ ആശ്വസിപ്പിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.